ഇതിന്റെ തൊലി കളയണോന്ന് തോന്നണം. വെറുതെ ഒന്ന് കടിച്ചു നോക്കിയാലാ.
നല്ല മധുരമുണ്ട്. നീ ഇത് തിന്ന് നോക്കണം.
ഉം ഇത് പിടിച്ചേ, ഒരു എക്സ്ചേഞ്ച് കളി.
ആ, ഇവിടെ ഭയങ്കര റെഡ് ഉണ്ട്.
ഉം
ആ, ഇത് ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്,
ആ അറ്റത്തോടെ നമ്മ പുളിക്കണം.
ഇത് ഞാൻ കണ്ട്.
എക്സ്ചേഞ്ച്.
അതിൽ നല്ല ഞാൻ എടുത്ത് തന്നെയാ.
പിന്നെ.
യേസ്, ഞാൻ എടുത്തതാണ് കേട്ടോ നല്ലത്. അവനെടുത്തത് പുളി. എന്നിട്ട് അവൻ പറയാ അവൻ്റെ നല്ലതെന്ന്. ഞാനിപ്പോൾ ഉള്ളത് പീച്ചിൻ്റെ തോട്ടത്തിലാണ്. അപ്പം നമുക്ക് പീച്ച് പറിക്കാം, കഴിക്കാം. നിങ്ങളാരെങ്കിലും പോയിട്ടുണ്ടോ പീച്ചിൻ്റെ തോട്ടത്തിൽ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒരുപാട് കിടപ്പുണ്ട്. ആപ്പിളിനോട് സാമ്യമൊക്കെ ഉണ്ട് ഈ പീച്ച് കാണാനായിട്ട്. ആ എന്തായാലും കാണിച്ചു തരാം, കാണാം നമുക്ക്. നല്ല വെയിലാണെന്നേ. വെയിലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല കേട്ടോ, കരിഞ്ഞു പോവും അങ്ങനത്തെ വെയിൽ.
പീച്ച് ഫ്രൂട്ട് ഇഷ്ടമുള്ള ആരൊക്കെയാണുള്ളത്? ഞാൻ എന്തായാലും ഈ ഫ്രൂട്ട് അങ്ങനെ അധികമൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ഇതിനു മുമ്പ് ഒരു ഫാമേഴ്സ് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ഫ്രൂട്ട് കണ്ടിട്ട് ഞങ്ങൾ അവരോട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമോയെന്ന് ചോദിച്ചാൽ അവരങ്ങനെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് കഴിച്ചപ്പോൾ ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ ഈ ഒരു ഫ്രൂട്ട്. അപ്പോൾ അന്നേ ആലോചിച്ചാണ് ഇതിൻ്റെ ഒരു ഫാം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊന്ന് പോകാം, അതിങ്ങനെ പിക്ക് ചെയ്യാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കണായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇപ്പം ഈ ഒരു ഫാമിൽ ഇങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ സീസണാണ്, ഇത് കാണാൻ പറ്റുമെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ അങ്ങനെ വന്ന് കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ ഇതിങ്ങനെ കിടക്കണ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആപ്പിള് കിടക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഒരു ആപ്പിളിൻ്റെയൊക്കെ ഒരു ഏകദേശ രൂപമൊക്കെ ഇല്ല, പക്ഷേ എങ്കിൽ ആപ്പിളിൻ്റെ പോലെ ഇങ്ങനെ പുറം ഭയങ്കര സോഫ്റ്റ് ഒന്നുമല്ല, പിന്നെ ചെറിയൊരു ഒരു എന്താ പറയുക ഒരു കണ്ടില്ലേ, ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഇങ്ങനെ എന്തോ ഒരു വെൽവെറ്റ് പോലെ ഇങ്ങനെ ഇരിക്കണതാണ്, ഇങ്ങനെ കുത്തിക്കൊള്ളണ പോലെയൊക്കെ ഫീൽ ചെയ്യും.
ഇതിൻ്റെ തൊലി കളയണമെന്ന് തോന്നണം. വെറുതെ ഒന്ന് കടിച്ചു നോക്കിയാലാ എങ്ങനെയുണ്ടെന്ന് നോക്കാല്ലേ. തൊലി കളയണം, പക്ഷേ ഇപ്പം തൊലി കളയാനുള്ള സംവിധാനം എൻ്റെ കയ്യിലില്ല. അതിലൊന്നും ആയിട്ടില്ല, ചെറിയൊരു പുളി. നമ്മുടെ ഈ പച്ചാപ്പിൾ കഴിക്കൂലേ, അതേപോലെ എനിക്ക് തോന്നിയത്. കണ്ടോ, ഉള്ളില് ഇങ്ങനെ മഞ്ഞ കളറാ, മാങ്ങ പോലെ. കുറേ ഉണ്ടായി കിടപ്പുണ്ട്. ഇവിടെ ഉണ്ട് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. ഇതായിരിക്കും എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് പ്ലമ്മാണ്.
നോക്ക്, മേളില് നോക്ക്, പീച്ചുണ്ടായി കിടക്കണ കൊല കുത്തി. എന്തോരോട് പീച്ച് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണോട്ടാ. കേട്ടാ, ടാൻ ടാൻ ഇഷ്ടമാതിരി ഉണ്ട്. അപ്പോൾ പീച്ച് തോട്ടത്തിലൂടെ നടക്കുകയാണ് സുഹൃത്തുക്കളെ. പഴുത്തതുമുണ്ട് പച്ചയുമുണ്ട്. പക്ഷേ പഴുത്തതാണ് കേട്ടോ ഇഷ്ടമാതിരി. ഇത് കണ്ടാ കുറേ കിടക്കണുണ്ട്. ഇതിന്റെ പുറം എന്തൊരു കുഞ്ഞു വെൽവെറ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ടാ എന്തോരം ഉണ്ടായി കിടക്കണ, ശരിക്കും ആപ്പിള് കിടക്കണ പോലെയല്ലേ? അയ്യോ നല്ല രസം. എങ്ങനെയുണ്ട് പറിച്ചാ?
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, അടിപൊളി.
ഉം ഞാൻ കഴിച്ചു. പക്ഷെ ഞാൻ ആദ്യം കഴിച്ചത് എനിക്ക് ചവർപ്പായിട്ടാ തോന്നിയത്.
അണ്ടിയിലിട്ട.
ഇത് നല്ല മധുരമുണ്ട്,
തൊലി കളയണ്ടാന്ന്. ശരിയായുള്ള കുഴപ്പമില്ലല്ലോ. എന്നാലും വലിയ മധുരമൊന്നുമില്ല.
നല്ല മധുരമുണ്ട്. നീ ഇത് തിന്ന് നോക്ക് ഒരെണ്ണം.
ഉം പിടിച്ചേ ഒരു എക്സ്ചേഞ്ച് കളി.
ആ, ഇവിടെ ഭയങ്കര റെഡ് ഉണ്ട്.
ഉം
ആ, ഇത് ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്
ആ അറ്റത്തോടെ നമ്മ പുളിക്കണം.
ഇത് ഞാൻ കണ്ടു.
എക്സ്ചേഞ്ച്.
അതിൽ നല്ല ഞാൻ എടുത്ത് തന്നെയാ.
പിന്നെ
കേസ് ഞാൻ എടുത്തതാണ് കേട്ടോ നല്ലത്. അവനെടുത്തത് പുളി. എന്നിട്ട് അവൻ പറയാ അവൻ്റെ നല്ലതെന്ന്. ഉം ഭയങ്കര മധുരമൊന്നുമില്ല, നല്ല മധുരമുണ്ട്. നമ്മുടെ ഈ ആപ്പിൾ അധികം പഴുത്തില്ലെങ്കിൽ എങ്ങനെ ഇരിക്കും, അതേമാതിരി ഇരിക്കണം. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. ഇനി നിങ്ങളങ്ങനെ കഴിച്ചോറുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യും.
നമ്മളങ്ങനെ അതേ പറിച്ച് കവറിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേ പറിച്ചെടുത്തിട്ടുള്ളൂ, ഇനി പറിക്കാൻ കിടക്കണേ ഉള്ളൂ. എന്തോരം ഇനി നടക്കാനുണ്ടെന്ന് അറിഞ്ഞാ.
നല്ലതാ.
എല്ലാം പൊളിച്ചു.
അപ്പൊ അതേ പാത്തു വന്നാണ് കേട്ടോ.
നല്ലോണോ?
കൊള്ളാല, അല്ല പഴുത്ത മാങ്ങ ഇടണ.
അതന്നെ
കണ്ടാ?
അപ്പൊ ഞാൻ നേരത്തെ എടുത്ത് പച്ചയായിരിക്കും, അതാണ് അങ്ങനെ ഇരുന്ന് വെച്ചാ.
അതന്നെ ഞാൻ പറഞ്ഞത് തന്നെ. ഉം.
കണ്ടേ, ഞാൻ അടുത്തതാ.
ആ ആ അടിപൊളി.
എങ്ങനെയുണ്ട്?
പ്ലമ്മിൻ്റെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. പ്ലമ്മൊക്കെ തിന്ന് വയറ് ഫുള്ളായതുകൊണ്ട് പീച്ച് അധികം തിന്നാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ മാത്രമല്ല അത് നോക്കി പറിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടാവും. ചിലത് നല്ല മധുരമായിരിക്കും. എന്തായാലും പാത്ത് പറിച്ചത് നല്ല അടിപൊളി മധുരമായിരുന്നു. ഞങ്ങളൊക്കെ പറിച്ചത് ഭയങ്കര പുളിപ്പായിരുന്നു. അപ്പോൾ അത് നോക്കിയും കണ്ടും പറിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് പഴുത്തവും പച്ചയും ഇങ്ങനെ മാറി മാറി പോകും. പുറം ശരിക്കും നോക്കിയിട്ട് വേണം പറിക്കാൻ, കാരണം ഇതെല്ലാം ഏകദേശം ഒരു റെഡ് കളറിലേക്കാണ് ഇങ്ങനെ വന്നേക്കണത്. അപ്പം നമ്മൾ വിചാരിക്കും ഇത് പഴുത്താണ് വിചാരിച്ച് വേഗം പോയി പറിക്കും. പക്ഷേങ്കിൽ അത് അത്ര പഴുത്തിട്ടൊന്നും ഉണ്ടാവില്ല. ഇത് ഞെങ്ങൂന്നാണ് എനിക്ക് തോന്നണത് പഴുത്തതൊക്കെ. എന്തായാലും അടിപൊളിയായിരുന്നു. ഇത് ഒരുപാടുണ്ട് കേട്ടോ ഇങ്ങനെ മരങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെ പ്ലമ്മിൻ്റെ തോട്ടങ്ങൾ പോലെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ പിക്ക് ചെയ്തതിന് ശേഷം ദേ ഇവിടെ വന്നിട്ടുണ്ട് രണ്ട് ടൈപ്പ് ജ്യൂസൊക്കെ വാങ്ങിയേട്ടാ. ഭയങ്കര ചൂടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കുടിച്ചു. നമ്മൾ വാങ്ങിയ ഫ്രൂട്ട്സുകൾ ഇതൊക്കെയായിരുന്നു. ഇത് പീച്ചാണ്. പീച്ച് നമ്മൾ ഇത്രയും പറിച്ചിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ റാസ്ബെറി പാത്തൂന് വേണമെന്നും പറഞ്ഞ് അത് നമ്മൾ കുറച്ച് പോയി പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലമ്മും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിനൊക്കെ നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ നമ്മൾ വിചാരിച്ചതിലും.
നമ്മളിപ്പോൾ പ്ലം പറിച്ചു, പീച്ച് പറിച്ചു, റാസ്ബെറി പറിച്ചു. ഇനി നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഫുഡ് കഴിക്കണം, അതാണ് മെയിൻ. പിന്നെ എന്തൊരു വെയിലാണ്, ആകെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കുറേ ഫ്രൂട്ട്സൊക്കെ കഴിച്ച്, അതാരണം കുറച്ചൊക്കെ വയറ് നിറഞ്ഞു. പിന്നെ ജ്യൂസ് കുടിച്ചു. ആ ജ്യൂസിനൊക്കെ എന്ത് മധുരം വരുന്നെന്ന് പറഞ്ഞാൽ ഇവർ പറയണത് നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ട്സ് ഇങ്ങനെ ഇവർ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണാണ്, അതിലൊന്നും മധുരമൊന്നും ചേർത്തിട്ടില്ലെന്നാണ് പറയണത്. പക്ഷെ എന്താ തീ മധുരം, അധികം അങ്ങനെ കുടിക്കാൻ പറ്റില്ല, പിള്ളേർക്ക് പറ്റും. അപ്പം നമുക്കിനി പോകാം. ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പി കണ്ടുപിടിക്കണം, എന്നിട്ട് ഫുഡ് കഴിക്കാം.
എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിന്ന് രണ്ട് ഫ്രൂട്ടാണ് പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇനിയും ഉണ്ട് കേട്ടോ ഫ്രൂട്ടുകൾ, പക്ഷേ എല്ലാം കൂടി നടന്ന് കാണാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പം തന്നെ ആകെ വെയിലും കൊണ്ട് നടന്ന അവശതയായി. ഇത് കണ്ടില്ലേ, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്ന അതേ ഒരു ബ്ലാക്ക്ബെറി തന്നെയാണ്. അതിൽ നിറച്ചുണ്ടായി കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ? റെഡ് കളറിലായിട്ട് ഇങ്ങനെ കുനുകുനാന്നിരിക്കണോണ്ടേ ശരിക്കും സൂക്ഷിച്ചു നോക്കിയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ഫാം. ഇനിയിപ്പോൾ ഓരോ മാസങ്ങളനുസരിച്ച് ഇവിടെ ഇങ്ങനെ ഫ്രൂട്ടുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും വിൻ്റർ വരുന്നവരെ. ഇനിയിപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കാണ് പോണത്. ഇവിടെ അടുത്തൊന്നും റെസ്റ്റോറൻ്റ് ഇല്ല. കാരണം വെച്ചാൽ ഇതൊരു ഭയങ്കര ഉള്ളിലേക്കുള്ളൊരു ഏരിയയാണ്, ഒരു ഗ്രാമപ്രദേശമെന്ന് തന്നെ പറയാം. അപ്പം നമുക്കിനി റെസ്റ്റോറൻ്റൊക്കെ തപ്പി കുറേ പോകണം കേട്ടോ. ഇനി കുറേ എന്താ പറയുക, ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മളിനി വണ്ടിയിലിരുന്നാലാണ് ഒരു റെസ്റ്റോറൻ്റൊക്കെ കിട്ടുക. പോകുന്ന വഴികളെന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഈ ഉള്ളുവഴി ആയതുകൊണ്ട് തന്നെ എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതിൻ്റെ ഇടയിലുള്ള വീടുകളൊക്കെ എന്ത് രസമാണ്.
നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഒരു അടിപൊളി സ്ട്രീറ്റിലാണ് ട്ടോ നമ്മളിപ്പോൾ വന്നേക്കുന്നത്. ഇവിടെയാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. എൻ്റെ ബാക്കിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു ക്രിസ്ത്യൻ പള്ളി.
ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളികളൊക്കെ അല്ലെങ്കിലും കാണാൻ തന്നെ എന്തൊരു രസമാണെന്ന് പറഞ്ഞാൽ, ഇത് കണ്ട ഫുള്ള് ഇങ്ങനെ കല്ലിലൊക്കെ തീർത്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താ പറയുക ഒരു പബ്ലിക് പാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കണം കേട്ടോ ഇവിടെ ഇത്ര തിരക്കും കാര്യങ്ങളൊക്കെ. ഫുള്ള് റെസ്റ്റോറൻറ്റുകളാണ്. പിന്നെ ഇതൊക്കെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേനും ഏകദേശം ഒരുപാട് നേരമൊക്കെ വൈകിയത് കൊണ്ട് തന്നെ ഫുള്ള് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ടായി. ഇത് കണ്ടില്ലേ, ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല കേട്ടോ ഇവിടെയൊക്കെ. അപ്പം നമ്മൾ പോണ റെസ്റ്റോറൻറ്റ് ഒരു അറബിക് റെസ്റ്റോറൻ്റാണ്. അവിടെ നല്ല തിരക്കാണ്. ഇത് കണ്ടില്ലേ, നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പണി കിട്ടി. ഒരു മണിക്കൂർ നേരം നമുക്ക് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേ. പിന്നെ അതുമല്ല, അവർ ഒട്ടും പറ്റാണ്ടായപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് ഒരു വെജിറ്റബിൾ സാലഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത ഫുഡും വന്ന്. നമ്മൾ ആ ഒരു ഐറ്റവും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു മീറ്റ് പ്ലേറ്ററാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ മീറ്റ് ഉണ്ടായിരുന്നു, റൈസ്, പിന്നെ അതുപോലെ റൊട്ടി, വെജിറ്റബിൾ, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്ലേറ്ററായിരുന്നത്. അങ്ങനെ നമ്മൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഒരുപാട് നേരം സമയം പോയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തിരക്കാണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലാ റെസ്റ്റോറൻറ്റുകളും ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. ആകെ ഒരു റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ ഓപ്പൺ. അതുകൊണ്ടായിരിക്കണം ഇവിടെ ഇത്രയും തിരക്കുണ്ടായിരുന്നത്. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫാം വിസിറ്റിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പീച്ച് എന്തായാലും അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളങ്ങനെ കുറേയൊക്കെ വാങ്ങി ഇനിയിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇരുന്ന് കഴിക്കണം, കുറേ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.